പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില മരണങ്ങൾ അങ്ങനെയാണ്. ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. അതിൽ ചില മരണങ്ങൾ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലൊരു മരണമാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. പെട്ടെന്നുള്ള പെടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് എല്ലാവരെയും കാക്കട്ടെ. ഈ ഒരു വേദനിപ്പിക്കുന്ന മരണം നടന്നിരിക്കുന്നത് എൻ്റെ നാട്ടിൽ കണ്ണൂർ പാപ്പിനിശ്ശേരിയിലാണ്. ഫാത്തിമ എന്ന പതിനേഴ് വയസ്സുള്ള പൊന്നുമോളാണ് മരണപ്പെട്ടു പോയത്. ഈ കുട്ടിയുടെ മുഖം കാണുമ്പോൾ നമ്മുടെ മക്കളെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. പടച്ച റബ്ബേ, നമുക്കും ഇതുപോലെ മക്കളുള്ളതാണ് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ ഈ നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഈ ഒരു റമദാൻ കൂടാൻ നിൽക്കാതെ ഹംന ഫാത്തിമ എന്ന ആ ഒരു പൊന്നുമോള് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെറും പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്രായമായിട്ടോ രോഗിയായിട്ടോ മരണപ്പെട്ടതല്ല ആ പൊന്നുമോള്. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി അഞ്ച് നേരവും പ്രാർത്ഥിച്ചോളൂ. പടച്ചറബിനോട് ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണം അവരിലുണ്ടാകും. നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഈ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? ഇന്നലെ രാത്രി വെള്ളിയാഴ്ച ഏഴ് മുപ്പതിനായിരുന്നു സംഭവം. ഇങ്ങനെയുള്ള മരണങ്ങൾ ആർക്കാണ് സഹിക്കാൻ പറ്റുക? ഒന്നാം വർഷ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു. പഠിക്കാനും മിടുക്കിയായിരുന്നു. കണ്ണൂർ പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് തീവണ്ടി തട്ടി മരിച്ച നിലയിലാണ് ഈ ഒരു പൊന്നുമോളെ കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. ഈ കുട്ടിയുടെ വീട് പാപ്പിനിശ്ശേരി മാർക്കറ്റ് റോഡിന് സമീപത്ത് തന്നെയാണത്രേ. E M S higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി കൂടിയാണ്. പ്രിയപ്പെട്ടവരാരും മുഷിപ്പ് തോന്നരുത്. ഈ മോൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ കുറച്ച് മുന്നേ ഒരു മരണമുണ്ടായിരുന്നു. ഒരു ചെറിയ ആൺകുട്ടിയുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി പപ്പടം വാങ്ങാൻ അയച്ചതായിരുന്നു. ആ സമയത്തായിരുന്നു ട്രെയിനിൻ്റെ വരവ്.
കുട്ടി റെയിൽ മുറിച്ച് കടക്കവേ ട്രെയിൻ വന്ന് തട്ടി ആ കുട്ടി മരണപ്പെട്ടു പോവുകയായിരുന്നു. അതും നമ്മുടെ നാടിനെ ഒരുപാട് വേദനിപ്പിച്ച ഒരു മരണമായിരുന്നു ആ കുട്ടിയുടെ. പടച്ച റബ്ബ് ആ കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. വേറൊരു മരണം നിങ്ങളുടെ മുന്നിലെത്തിക്കാനുള്ളത് ഒരു ചെറിയൊരു കുട്ടിയുടെ ഈ ഒരു സംഭവം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവരുടെ വീട്ടിലും നടക്കാവുന്ന ഒരു സംഭവമാണിത്. വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. ജ്യൂസാണെന്ന് കരുതി മണ്ണെണ്ണ എടുത്ത് കുടിച്ചാണ് ഈ കുട്ടി മരണപ്പെട്ടു പോയത്. ജ്യൂസ് കുപ്പിയിലായിരുന്നു ഇവർ മണ്ണെണ്ണ സൂക്ഷിച്ചു വെച്ചത്. അതാണ് ഞാൻ പറഞ്ഞ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന്. എന്നുവെച്ചാൽ ഞാൻ ഇതുപോലെ ഒരു ദിവസം കുടിച്ചു പോയിട്ടുണ്ട്. അത് മണ്ണെണ്ണയല്ല, സുറുക്ക. തണുത്ത വെള്ളമാണെന്ന് കരുതി ഞാൻ കുടിച്ചതാണ്. കുടിച്ച് വയറിലേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് സുറുക്കയാണെന്ന്. ഒരുപാട് ചുമച്ചിരുന്നു, ഛർദ്ദിച്ചിരുന്നു. അപ്പോൾ ജ്യൂസ് കുപ്പിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളൊക്കെ ഉള്ളതാണ്. വല്ലതും സംഭവിച്ചിട്ട് ഖേദിച്ചിട്ട് ഒരു കാര്യവുമില്ല. പടച്ചറബ് വിളിച്ചാൽ എപ്പോഴായാലും പോണം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പടച്ചറബ്ബാണ് രോഗം തരുന്നത് എന്ന് കരുതി അത് നമ്മൾ ഡോക്ടർക്ക് കാണിക്കാതിരിക്കുന്നത് ശരിയാണോ? അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മൾ വിളിച്ചു വരുത്തിക്കരുത് അപകടം. ഈ മണ്ണെണ്ണ കുടിച്ച കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലായിരിക്കെയാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ഈ കുട്ടി കഴിഞ്ഞ ദിവസം മൂത്ത കുട്ടിയുമായി കളിക്കുന്നതിനിടെ ദാഹിച്ച് ജ്യൂസാണെന്ന് കരുതി കുടിച്ചതായിരുന്നു മണ്ണെണ്ണ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരിക്കും. പടച്ചറബ് നിശ്ചയിച്ചുറപ്പിച്ച ആ ഒരു മരണം നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ കഴിയില്ല. ഇതുപോലെ അബദ്ധത്തിൽ അപകടത്തിൽപ്പെട്ടുപോയി മരണപ്പെടുന്നത് ഇതൊന്നും നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ നമ്മൾ കാരണം ആ കുട്ടി മരണപ്പെട്ടു പോയല്ലോ എന്നുള്ള ആ ഒരു മനോവിഷമം നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കാരണം നമ്മുടെ മക്കൾ മരണപ്പെട്ടുകൂടാ. സുഹൃത്തുക്കളെ, മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരു കണ്ണല്ല, രണ്ട് കണ്ണും മക്കൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. അവരൊരാളാകുന്നത് വരെ നമ്മൾ അവരുടെ കൂടെ തന്നെ വേണം. നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലായിരിക്കണം അവരുടെ കളിയും ചിരിയും ഒക്കെ. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഈ മരണപ്പെട്ടു പോയ ഹംന ഫാത്തിമ എന്ന ഈ കുട്ടിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ആ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണം, ക്ഷമയും സമാധാനവും ലഭിക്കാൻ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ റമദാൻ കൂടാൻ നിൽക്കാതെയാണ് റബ്ബേ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നത്. റബ്ബേ, ഈ പുണ്യമാസത്തിൻ്റെ ബർക്കത്ത് ആ പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഷഹീദിൻ്റെ കൂലി നീ കൊടുക്കണ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഈ മോളുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. റബ്ബേ, ഈ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ. ആരുമല്ലാത്ത ഞങ്ങൾക്ക് പോലും ഈ ഒരു മരണം സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ, നമ്മുടെ പൊന്നു മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പൊന്നുമോൾക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും മാതാപിതാക്കൾക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, കീറി മുറിഞ്ഞുള്ള മരണം ഞങ്ങൾക്കൊന്നും തരലേ റബ്ബേ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങളൊന്നും ഞങ്ങൾക്ക് തരലേ റബ്ബേ. ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.